ദൈവമേ, നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായിരുന്ന ദൈവമേ, നിനക്ക് വന്ദനം.
പള്ളൂർ നഴ്സസ് ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിൽ പുതുതായി ആരംഭിച്ച മൃഗാശുപത്രി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി തേനി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
நீங்கள் தயவுசெய்து கோழி வளருங்க, ஆடு வளருங்க, மாடு வளருங்க. நாங்கள் உங்களுக்கு தேவையான உதவிகளை செய்யறதுக்கு நாங்கள் தயாராக இருக்கோம். இந்த வருஷம், அடுத்த வருஷம் கோழி கொடுக்கலாமா? ஏப்ரல் மாதம் நீங்கள் விரும்பும் கோழியை நம்ம எத்தனை கொடுக்குறோம்? அஞ்சு கோழி வந்து ஃப்ரீயாக தானே கொடுக்குறோம். இலவசமாக அஞ்சு கோழி கொடுக்குறோம். அது என்ன வெரைட்டின்னு நீங்கள், ஏன்னா நாங்கள் இது வரைக்கும் மாகையில் கொடுத்தது கிடையாது. இந்த வருஷம் தான் கொடுக்க போகிறோம். எம்எல்ஏ கேட்டுருந்தாரு, ஆனால் இந்த வருஷம் கொடுக்க போகிறோம். ஆனால் பாண்டிச்சேரியில் கொடுத்துன்னு இருக்கிறோம். அங்கே வந்து வான் கோழின்னு ஒன்று கொடுப்பாங்க, கிரிராஜான்னு கொடுப்போம். அப்புறம் வந்து அது ரெண்டு தான் கொடுக்குறோம். இப்போ நீங்கள் என்ன விருப்பப்படுறீங்களோ அந்த கோழி வந்து ஒரு ஃபேமிலிக்கு அஞ்சு பேருக்குன்னு சொல்லிட்டு முடிஞ்ச வரைக்கும் எவ்வளோ ஃபண்டு ஒதுக்கி தர முடியும் அவ்வளோ தரோம். நீங்கள் இதெல்லாம் வந்து, ஏன்னா நான் இப்போ வந்து விவசாய பற்றி அங்கே பேசிட்டு வந்தேன். எங்கள் மாடி வீட்டு தோட்டத்தில் மாடியில் வந்து நல்லா காய்கறி தோட்டம் வைங்க, பூந்தோட்டம் வைங்க, மூலிகை தோட்டம் வைங்கன்னு சொன்னேன். இங்கே மாடியில் வந்து நீங்கள் கோழி வைங்க. ஏன் சொல்றாங்க, எல்லாமே மிங்கலானது ஒன்று தான். நம்ம வாழ்க்கைக்கு நம்ம உணவு பழக்க வழக்கத்தில் இதெல்லாம் நாமளே உற்பத்தி பண்ணி நாமளே சாப்பிடும்போது அதனுடைய தனித்தன்மை அதிகம். ஏன்னா இப்போ வந்து பொல்யூஷன் ஆயிடுது, water pollution, air pollution, earth pollution. இந்த பொல்யூஷன்லாம் மீறி நம்ம வந்து நல்லா பலசாலியாக வாழணும்னாக்கா இந்த உற்பத்தியை நீங்களே செய்து நீங்களே அதை உணவாக்கி அருந்தும் போது தான்.
അഞ്ച് കോഴികളെ വീതം ഒരു കുടുംബത്തിന് സൗജന്യമായി നൽകുമെന്നും മൃഗസംരക്ഷണത്തിന് സബ്സിഡികൾ ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. രമേശ് പറമ്പത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ മൃഗാശുപത്രിയുടെ പുതിയ ബിൽഡിങ്ങിലേക്ക് ഇന്ന് ഇവിടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി പ്രിയപ്പെട്ട തേനി ജയകുമാർ ഇവിടെ നിർവഹിക്കുന്നത്. പ്രിയപ്പെട്ട തേനി ജയകുമാറെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ നമുക്ക് ഈ യോഗത്തെ മുന്നോട്ട് നയിക്കാൻ സാധ്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ ഫാമും അദ്ദേഹത്തിന്റെ കൃഷിയും വലിയ സംഭാവന നൽകിയ ഒരു മഹൽ വ്യക്തിയാണ് പ്രിയപ്പെട്ട തേനി ജയകുമാർ. വാടശ്ശേരിയിലെ ഏതാണ്ട് പത്തിരുന്നൂറോളം പശുക്കളുടെ വലിയ ഫാമിന്റെ ഉടമയും അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും സ്കൂളിന്റെയും ഒക്കെ ഒരു സാരഥിയാണ് അദ്ദേഹം. കൃഷിയുമായും വിദ്യാഭ്യാസപരമായും അതേപോലെ തന്നെ പശുക്കളുടെ ഫാമായും ഒക്കെ വളരെയധികം ആത്മബന്ധം പുലർത്തുന്ന, വളരെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പിതാമന്മാരുള്ള കാലം മുതലേ അദ്ദേഹം ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന, രാഷ്ട്രീയ രംഗത്തും ഒക്കെ പ്രവർത്തിച്ചു വരുന്ന വലിയ ഒരു സംഘടനാ പ്രവർത്തകനാണ് അദ്ദേഹം. ഞാൻ പള്ളൂർ ആശുപത്രിയുടെ വിഷയം ഏതാണ്ട് MLA ആയതിനു ശേഷം മാഹിയിലെ പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് അത്തരത്തിലുള്ള ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ശിവരാജ് മീനയുടെ ചേംബറിൽ വെച്ച് നമ്മൾ ചേർന്നത്. അദ്ദേഹവും നമ്മുടെ മാഹിയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി വലിയ പങ്കും ഒരു ബാക്ക് ബോണായി പ്രവർത്തിച്ചൊരു അഡ്മിനിസ്ട്രേറ്ററാണ് ശിവരാജ് മീണ എന്ന് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മുടെ പള്ളൂർ ആശുപത്രി നിർമ്മാണം നടത്താൻ വേണ്ടി നമുക്ക് ഏതാണ്ട് നബാർഡിൽ നിന്നും ഒരു 12, 11, 12 കോടി രൂപക്ക് നമുക്ക് ലഭ്യമായപ്പോഴേ അവിടെ ആ നിർമ്മാണ പ്രവർത്തനം നടത്താൻ സാധ്യമല്ലാത്തൊരവസ്ഥയാണ് നമുക്കുണ്ടാവാൻ ഉണ്ടായത്. കാരണം ആ ആശുപത്രിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ മൃഗാശുപത്രിയാണ്. അപ്പോൾ നിലവിലുള്ള ആശുപത്രി പൊളിച്ചു മാറ്റിക്കൊണ്ട് നമുക്ക് നിർമ്മാണ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സാധ്യമല്ലാതാവുകയും അതുകൊണ്ട് തന്നെ പിന്നിലുള്ള മൃഗാശുപത്രി നമുക്ക് ആശുപത്രിയുടെ ഭാഗമാക്കി മാറ്റാൻ നല്ല മനസ്കതയുള്ള ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും അവരൊക്കെ തന്നെ ഏകസ്വരത്തിൽ ഇതിന് അനുകൂലമായ ഒരു നടപടി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞൊരു വർഷം കൊണ്ട് ഈ പള്ളൂർ ആശുപത്രിയുടെ പിറകിലുള്ള മൃഗാശുപത്രിയുടെ സ്ഥലം പള്ളൂർ ആശുപത്രിയിലേക്ക് ലയിക്കുകയും പള്ളൂർ ആശുപത്രിയുടെ കൈവശമുണ്ടായിരുന്ന ഈ നഴ്സസ് ക്വാർട്ടേഴ്സിന്റെ ഈ സ്ഥലം, ഇത് ഈ റോഡ് മുതൽ ഈ റോഡിന്റെ അവസാനം വരെ ഈ മൃഗാശുപത്രിക്ക് വേണ്ടി നിയമപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും അത് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അതിന് നമ്മുടെ മാഹി അഡ്മിനിസ്ട്രേറ്ററും അതേപോലെ തന്നെ ഹെൽത്തിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ഇഷാഖും ഒക്കെ വലിയ ഒരു പ്രവർത്തനമാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സന്ദർഭത്തിൽ ഹെൽത്തിന്റെ DMS ശ്രീരാമുലുവിനെയും അദ്ദേഹത്തെയും നമുക്ക് അദ്ദേഹത്തിനെ മറക്കാൻ സാധ്യമല്ലാത്ത പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ശ്രീരാമുലു സാറും ഞാനും അണ്ടർ സെക്രട്ടറിയും ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് നടന്നുപോയാണ് സെക്രട്ടേറിയറ്റിൽ പോയി അന്നത്തെ ഫൈനാൻസ് സെക്രട്ടറിയെയും ഹെൽത്ത് സെക്രട്ടറിയെയും കണ്ട് ഈ ഫയൽ നേരടി കയ്യിൽ കൊടുത്ത് അതിനു വേണ്ട പ്രവർത്തനം നടത്തിയത് ഞാൻ ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്.
Administrator Shivraj Meena, doctor Lata Mangeshkar, doctor R Hariharan, doctor R Rajeev എന്നിവർ സംസാരിച്ചു.
CHC Pallur Hospital to be shifted to the another place. And I visited that land and I found it's not satisfactory because it was inside and not proper roads as well as some height issues for drinking water, a lot of things. And discussed with the MLA, and the MLA also agreed that public also demanded that CHC Pallur should not be shifted and we can enhance capacity in same area. But that only option was that animal husbandry. So it's a lot of support from the animal husbandry department. Otherwise, normally departments are not shifting easily their offices. This is the great actually support from them, and they agreed, and lot of the formalities, government procedures completed. So now animal husbandry and handed over to the health department for enhance the capacity and construct the new building for the CHC Pallur. So it can say it's a requirement of this hospital in Pallur area because our maximum population Pandakal and Pallur, not in Mahe.
Veterinary Dispensary Mahe today. Sir, welcome sir and good afternoon sir. And also I welcome our respected MLA sir, Mahe, for the inaugural function of this today's inaugural function. Sir, welcome and good afternoon sir. And also I welcome our respected Regional Administrative Officer Mahe for the inaugural function. Welcome and good afternoon sir. And also our
Doctor, sorry, ബഹുമാനപ്പെട്ട മന്ത്രി സാർ, നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇന്ന് 19/1/2024 ആണ്. ഇന്നത്തെ അതേ ദിവസം, ഇന്നത്തെ means 19th June, 19th May 1956 ആയിരുന്നു മറ്റേ പള്ളൂർ പഴയ 1956-ൽ അപ്പോഴായിരുന്നു ആ പഴയ മൃഗാസ്പത്രി ഉദ്ഘാടനം. സോ അതേ 19th date ഇന്ന് കോയിൻസിഡൻസ്. സോ അതേ 19th ഇന്നത്തെ എന്തോ അത് നല്ലൊരു
To welcome all the dignitaries, farmers and other government officials for the inauguration of our new office complex at Pallur. Let us start the program with a prayer.